മലയോര മേഖലയിൽ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളായ മുഴുവൻ പേർക്കും ഈ സർക്കാരിന്റെ കാലത്തു തന്നെ പട്ടയം കൊടുത്തു തീർക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
ഇഞ്ചക്കുണ്ട് കുടിയേറ്റത്തിന്റെ ഒരു വർഷം നീളുന്ന വജ്രജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കയ്യേറ്റവും കുടിയേറ്റവും ഒന്നല്ല എന്ന അഭിപ്രായമാണ് സർക്കാരിനുള്ളതെന്നും മന്ത്രി പറഞ്ഞു. K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിബി, വജ്രജൂബിലി ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി father Sebin Edattukaran, father Sebastian Oonnukallil, chairman Baby Mathew Kavungal, general convener Roy Joseph Karakkad, Kodakara block panchayat അംഗങ്ങളായ E K Sadasivan, T K Assign, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റോസ്ലി തോമസ്, എൻ പി അഭിലാഷ്, ഗീതാ ജയൻ എന്നിവർ പ്രസംഗിച്ചു.
എഴുപത്തിയഞ്ച് വർഷക്കാലം പിന്നിട്ട കുടിയേറ്റത്തിന്റെ സമഗ്രമായിട്ടുള്ള ഓർമ്മ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കുടിയേറ്റം ഈ നാടിന് ഉണ്ടായ ഗുണകരങ്ങളായ മാറ്റങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കാനും എഴുപത്തഞ്ച് വർഷക്കാലത്തിനിടയിൽ കുടിയേറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ഒരു നാട് നടത്തിയ സമഗ്രമായ പുരോഗതി ഓർത്തെടുക്കാനും അതോടൊപ്പം ഇനി നമുക്ക് ആർജിച്ചെടുക്കേണ്ട അവകാശങ്ങളെക്കുറിച്ച് സ്വയംബോധ്യത്തോടെ സംഘടിതമായി മുന്നോട്ട് പോകാനുമുള്ള അവസരമൊരുക്കാനുള്ള ഒരു പൊതുവേദിയായിട്ടാണ്.
ഇന്ന് ഈ കുടിയേറ്റ വജ്രജൂബിലിയെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മുടെ കുടിയേറ്റ മേഖലയും അല്ലെങ്കിൽ കുടിയേറ്റ കർഷകരെ പറ്റിയും നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെയധികം ആളുകൾ, അടുപ്പമുള്ളവരും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ എന്റെ മുമ്പിലിരിക്കുന്നത് കാണാം. ഒരുപക്ഷെ എന്റെ പിതാവ് മാണി സാറുമായി ബന്ധപ്പെട്ട് കെ എം മാണി സാറിന് ആത്മബന്ധമുള്ള വളരെയധികം കുടുംബങ്ങൾ ഈ പ്രദേശത്തുമുണ്ട്.
ഈ മേഖലയെ സംബന്ധിച്ച് പ്രത്യേകമായി ഇവിടെ എന്തായിരുന്നു എന്നൊന്നും ഇവിടെ ഇരിക്കുന്ന ആളുകളോട് പറയേണ്ട കാര്യമില്ല. നമ്മൾ പല ഘട്ടങ്ങളിലൂടെ കടന്ന് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിൽ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് അടിത്തറ പാകിയത് ഈ കുടിയേറി ഇവിടെ താമസമുറപ്പിച്ച, ഇവിടെ പണിയെടുക്കാൻ തയ്യാറായി വന്ന ആ മനുഷ്യർ തന്നെയാണ് ഇവിടെ ഈ കാട് പ്രദേശമൊക്കെ വെട്ടിത്തെളിച്ച് ഫലവൃക്ഷ തൈകളും മറ്റു പലതും.
ഭൂമി കരുവന്നൂരിലുള്ള അബ്ദുള്ള സാഹിബ് ചൂണ്ടിക്കാണിച്ച പ്രകാരം അന്നത്തെ കുരുക്കൽനട എന്നറിയപ്പെടുന്ന ഇന്നത്തെ ഇഞ്ചക്കുണ്ടില് പ്രദേശത്ത് എത്തിച്ചേർന്ന് കാടും മലയും ഒക്കെ വെട്ടിത്തെളിച്ച് മണ്ണിനെ പൊന്നാക്കി അന്നത്തെ കാട്ടുമൃഗങ്ങളോടൊക്കെ പടപൊരുതി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആ പിതാമഹന്മാര് നമ്മുടെ ഈ നാടിനെ ഇന്ന് ഈ രീതിയിലാക്കിയിരുന്നുവെങ്കിൽ.
വന്യമൃഗം കാടിനു പുറത്തേക്ക് വരുമ്പോൾ മനുഷ്യന് സംരക്ഷണം കൊടുക്കാനും ആവശ്യമെങ്കിൽ വെടിവയ്ക്കാനുമുള്ള അധികാരം പോലീസിന് കൊടുക്കാനുള്ള നിയമ ഭേദഗതി ഉണ്ടാകണമെന്ന് ജോസ് കെ മാണി എം പി അഭിപ്രായപ്പെട്ടു.
ഇഞ്ചക്കുണ്ട് കുടിയേറ്റത്തിന്റെ വജ്രജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വന്യമൃഗശല്യം മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം എന്ന വിഷയത്തിലുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ വന്യജീവികളും കർഷകരുമായി ബന്ധപ്പെട്ട് ഒരു ഭീകരാന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. നാട്ടിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി നേരിടുമ്പോൾ പോലീസാണ് ഇടപെടുന്നത്. ഇതേ മാതൃകയിൽ വന്യമൃഗം നാട്ടിലിറങ്ങിയാൽ പോലീസിന് ഇടപെടാനും ജില്ലാ മേധാവിക്കെങ്കിലും വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുക്കാനും കഴിയുന്ന തരത്തിലുള്ള നിയമ ഭേദഗതി ഉണ്ടാകണം. ഫെൻസിംഗ് സ്ഥാപിച്ചതുകൊണ്ടോ നഷ്ടപരിഹാരം നൽകിയതുകൊണ്ടോ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണാനാവില്ല. ഏഴു വർഷം മുമ്പ് ഏഴായിരം ആനകളുണ്ടായിരുന്നത് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറായി കുറഞ്ഞു എന്ന റിപ്പോർട്ട് വിശ്വസനീയമല്ലെന്ന് എം പി പറഞ്ഞു. വന്യമൃഗം വനത്തിന് പുറത്തേക്ക് വന്നാൽ സംരക്ഷിക്കേണ്ടത് മനുഷ്യനെയാണെന്ന് പറയാനുള്ള ചങ്കൂറ്റമാണ് ഉണ്ടാകേണ്ടതെന്നും ഇക്കാര്യത്തിൽ കേന്ദ്രത്തിൽ ചർച്ചകൾ ഉണ്ടാകണമെന്നും ഇതിനാവശ്യമായ നിയമ ഭേദഗതി കൊണ്ടുവരണമെന്നും ജോസ് കെ മാണി ആവശ്യപ്പെട്ടു. സെമിനാറിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. Retired assistant forest conservator A O Sunny, Kerala വന ഗവേഷണ കേന്ദ്രത്തിലെ scientist doctor A V Raghu എന്നിവർ സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചു.